ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? നമ്മുടെ പുതിയ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്നൊരു pappaya curry ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതാ നമ്മുടെ പരിപ്പൊക്കെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ omakkaya മുഴുവനായിട്ട് നമ്മളതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം. പിന്നെ നിങ്ങളെ വിലയേറിയ കമൻറ്റുകളൊക്കെ അറിയിക്കണം. പിന്നെ ഇതാ അതിലേക്ക് നമ്മൾ കുറച്ച് വെള്ളം കൂടി ഇതാ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ വീഡിയോ കാണുന്ന അമ്മമാരും ചേച്ചിമാരൊക്കെ ഇതിൽ നന്നായിട്ട് ഭക്ഷണം ഉണ്ടാക്കുന്നവരാണെന്ന് അറിയാം. എന്നാലും നമ്മുടെ ചെറിയ ചെറിയ അറിവുകൾ നമ്മൾ പറ പങ്കുവയ്ക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് കുറച്ച് കല്ലുപ്പ് കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ കല്ലുപ്പാണ് ഇട്ടേക്കണേ. അപ്പോൾ ഇതാ കുറച്ച് കല്ലുപ്പും കൂടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ omakkaya curry നന്നായി തിളച്ച് വരണം. അപ്പോൾ തിളച്ച് വന്നതിന് ശേഷമാണ് ഇനി നമുക്ക് അടുത്ത പരിപാടി. അപ്പോൾ ഇതാ നമ്മുടെ omakkaya curry നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഒന്നും കൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നല്ലോണം വേവണം omakkaya, എന്നാലാണ് നമുക്ക് ആ കറിക്ക് ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ അതാ നമ്മുടെ ഓമക്കായൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കതൊന്ന് ഇളക്കി കൊടുക്കാം നന്നായിട്ട്. തെറ്റുകളും കുറ്റങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ തെറ്റുണ്ടെങ്കിൽ എനിക്ക് പറഞ്ഞു തരണം. അപ്പോൾ എനിക്ക് ഒന്നും കൂടി നന്നായിട്ട് വീഡിയോ ചെയ്യാൻ പറ്റും. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണം. ഇനി നമുക്കത് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കതിലേക്ക് കുറച്ച് നാളികേരവും ജീരകവും കൂടി അരച്ച് ഒഴിക്കുകയാണ് കേട്ടോ. അതും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കുക. അപ്പോൾ ഇതാ നന്നായിട്ട് നമ്മുടെ കറിയൊക്കെ നന്നായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് ഉള്ളി മൂപ്പിച്ച് ഒഴിക്കേണ്ട ഒരു ജോലി മാത്രമേ ഉള്ളൂ ഇനി നമുക്ക്. അത് കഴിഞ്ഞാൽ നമ്മുടെ കറി റെഡിയായി കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ കറി നന്നായി തിളയ്ക്കുന്നു. അപ്പോൾ അത് നമ്മൾ പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നമുക്ക് ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ചേക്കണത്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ പാനിൻ്റെ എല്ലാ ഭാഗത്തേക്കും ചുറ്റിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ഉള്ളി ചെറുതായിട്ട്, ചെറിയ ഉള്ളി ഉണ്ടല്ലോ, അത് അരിഞ്ഞതാണ് കേട്ടോ നമ്മൾ ഇട്ട് കൊടുക്കണത്. അപ്പോൾ ഞാൻ അതും കൂടി ചേർത്തിട്ടുണ്ട്. ഇനി ഉള്ളി നന്നായിട്ട് മൊരിഞ്ഞ് വരണം കേട്ടോ. നല്ല ബ്രൗൺ നിറാവണം. എൻ്റെ വലിയൊരു മോഹമായിരുന്നു കേട്ടോ ഒരു ചാനൽ തുടങ്ങി ഇതേപോലെ നമ്മൾ ഇടേണ്ട ഡിഷസൊക്കെ ഇടണം എന്നൊക്കെ എനിക്ക് വലിയ ആഗ്രഹമായിരുന്നു. ഇപ്പോഴാണ് അതിന് സാധിച്ചത്. അപ്പോൾ എനിക്കറിയണ പോലെയൊക്കെ ഞാൻ വീഡിയോസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ നിങ്ങളുടെ സപ്പോർട്ടും കൂടി ഉണ്ടെങ്കിൽ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ കറിയിലേക്ക് ഇതാ നമ്മൾ അത് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഉള്ളി മൂപ്പിച്ചത് നമ്മൾ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ നമ്മുടെ കറി. ഇങ്ങനെ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഒന്നിങ്ങനെ ഉണ്ടാക്കി നോക്കൂ omakkaya വെച്ചിട്ട്. അപ്പോൾ ബായ്.